What's up guys, Revokerz media നാസിമാണ്. Realme യുടെ ഭാഗത്ത് നിന്ന് Realme GT6 എന്ന് പറയുന്ന മൊബൈൽ ഫോൺ റിലീസ് ആയിരിക്കുകയാണ്. ഏകദേശം 35,000 രൂപയാണ് ഈ ഒരു മൊബൈൽ ഫോണിന് റേറ്റ് വരുന്നത്. പക്ഷേങ്കിൽ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഒട്ടനവധി ഫീച്ചേഴ്സുമായിട്ടാണ് Realme GT6 ഇത്തവണ മാർക്കറ്റിൽ വന്നിരിക്കുന്നത്. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ വെൽ പാക്കേജ്ഡ് ആയിട്ടുള്ള ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവലിലുള്ള ഒരു മൊബൈൽ ഫോണാണ് Realme GT6 എന്ന് പറയുന്നത്. ഏതൊക്കെ തരത്തിലുള്ള സ്പെസിഫിക്കേഷൻ ആണ് Realme GT6 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ Realme നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. Realme GT6 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡിസൈൻ വശത്തേക്ക് വന്ന് നോക്കി കഴിയുകയാണെങ്കിൽ 202 ഗ്രാം ആണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ വെയിറ്റ് എന്ന് പറയുന്നത്. എസ്പെഷ്യലി ഡിസൈൻ എടുത്തു കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടനവധി മാറ്റങ്ങളൊന്നും വരുന്നില്ല. Realme GT6 T എന്ന് പറയുന്ന ഒരു മൊബൈൽ ഫോണിന്റെ സെയിം ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് സ്മഡ്ജസും അതേപോലെ തന്നെ ഫിംഗർ പ്രിന്റ് ഒക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു ബാക്കാണ് നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിൽ വന്നിരിക്കുന്നത്. ബിൽഡ് ക്വാളിറ്റിയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ഗ്ലാസ് ഫ്രണ്ട് ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നത്. കോറിംഗ് ഗറില്ല ഗ്ലാസ് വിക്ടസ് 2-ന്റെ പ്രൊട്ടക്ഷൻ നൽകിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഫ്രെയിം ആണ് വരുന്നത്. അതേപോലെ തന്നെ പ്ലാസ്റ്റിക് ബാക്കും ഈ ഒരു മൊബൈൽ ഫോണിൽ തന്നെ വരുന്നുണ്ട്. ഡ്യുവൽ നാനോ സിം ആണ് ഇതിൽ വരുന്നത്. ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരു സിം സ്ലോട്ട് അല്ല വരുന്നത്. മെമ്മറി വേരിയന്റ് നിങ്ങൾക്ക് അത്യാവശ്യം നോക്കി എടുത്തു കഴിഞ്ഞാൽ മെമ്മറി കൂടുതൽ വേണ്ട ആളുകൾക്ക് മെമ്മറി കാർഡ് ഇട്ട് നമുക്ക് ഇതിലേക്ക് എക്സ്പാൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്റ്റോറേജ് കപ്പാസിറ്റി കൂടിയ വേഴ്സൺ എടുക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് പറയുന്നത്. IP65-ന്റെ വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റന്റ് ഈ ഒരു മൊബൈൽ ഫോണിലെ സർട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നുണ്ട്. ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേയുടെ വശത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ LTPO AMOLED 1 billion colours support വരുന്ന 120 ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്ന ഒരു ഡിസ്പ്ലേ ആണ് വരുന്നത്. HDR10+ഉം ഡോൾബി വിഷനും സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. പക്ഷേങ്കിലും മൊബൈലിൽ നെറ്റ്ഫ്ലിക്സ് ഓൺ ചെയ്ത് കഴിയുമ്പോൾ HDR10ഉം ഡോൾബി വിഷനും കാണുന്നില്ല. അപ്ഡേഷൻ ചെയ്ത് കഴിയുമ്പോൾ ഇത് ഓക്കെ ആകുമെന്ന് Realme ഇപ്പോൾ ന്യൂസിലൂടെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. അത് ബ്രൈറ്റ്നസിന്റെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ 1600 നിറ്റ്സിന്റെ HBM ആണ് വരുന്നത്. ഇന്ന് നമുക്ക് കിട്ടുന്നതിൽ വെച്ച്, ഇന്ത്യയിൽ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും ഹൈ ആയിട്ടുള്ള പീക്ക് ബ്രൈറ്റ്നസ് തരുന്ന ഒരു മൊബൈൽ ഫോൺ കൂടിയാണ് Realme GT6 എന്ന് പറയുന്നത്. 6000 നിറ്റ്സ് ആണ് ഇതിന്റെ പീക്ക് ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത്. 1600 നിറ്റ്സിന്റെ HBM തന്നെ നമുക്ക് ഇനഫ് ആണ്. വെളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. ഇത്ര കൂടുതൽ പീക്ക് ബ്രൈറ്റ്നസ് ഈ ഒരു മൊബൈൽ ഫോണിൽ ഉണ്ടെന്ന് ആ ഒരു ലെറ്റേഴ്സിലൂടെ അല്ലെങ്കിൽ ആ ഒരു അക്കത്തിലൂടെ നമ്മളെ അതിലേക്ക് പിടിച്ച് വലിച്ച് ഇടുന്ന ഒരു സംഭവമാണ് ഈ പീക്ക് ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത്. ഏതായാലും 6000 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് ആണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേയിൽ വന്നിരിക്കുന്നത്. Realme GT6 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ആൻഡ്രോയിഡ് 14 ആണ് വരുന്നത്. 3 കൊല്ലത്തെ OS അപ്ഡേറ്റും 4 കൊല്ലത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും നമുക്ക് Realme പ്രദാനം ചെയ്യുന്നുണ്ട്. ചിപ്സെറ്റിന്റെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗന്റെ 8s Gen 3 എന്ന് പറയുന്ന ഒരു ചിപ്സെറ്റ് ആണ് വന്നിരിക്കുന്നത്. നമ്മൾ ഒരുപാട് മൊബൈൽ ഫോൺ 8s Gen 3 വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. പോക്കോ വന്നിട്ടുണ്ടായിരുന്നു, Realme യുടെ CV വന്നിട്ടുണ്ടായിരുന്നു, മോട്ടോയുടെ ഭാഗത്ത് നിന്ന് മൊബൈൽ ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും 8s Gen 3 എന്ന് പറയുന്ന പ്രൊസസർ വെച്ച് ധാരാളം മൊബൈൽ ഫോൺസ് ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ 30-40,000 രൂപയ്ക്കിടയിൽ ഒരുപാട് ഇറങ്ങിയ ഒരു മാസമാണ് ഈ കഴിഞ്ഞു പോയ 2 മാസം എന്ന് പറയുന്നത്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിലെ എല്ലാ ബ്രാൻഡുകളും സ്നാപ്ഡ്രാഗന്റെ 8s Gen 3 വെക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നല്ലൊരു ഒപ്റ്റിമൈസേഷൻ നമുക്ക് പെർഫോമൻസിൽ കാഴ്ചവെക്കുന്ന രീതിയിലാണ് സ്നാപ്ഡ്രാഗന്റെ 8s Gen 3 എന്ന് പറയുന്ന ഈ ഒരു പ്രോസസ്സർ മാർക്കറ്റിൽ ഇന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മിഡ് റേഞ്ചിലുള്ള സ്മാർട്ട് ഫോണിലെല്ലാം ഇപ്പോൾ നമുക്ക് 8s Gen 3 എന്ന് പറയുന്ന ഈ ഒരു പ്രോസസ്സറാണ് കാണാൻ പറ്റുന്നത്. 3 മെമ്മറി വേരിയന്റിൽ നമുക്ക് മാർക്കറ്റിലെ ഈ ഒരു മൊബൈൽ ഫോൺ കിട്ടുന്നുണ്ട്. 8 256, 12 256, 16 512. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിതിൽ കാർഡ് ആഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മെമ്മറി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും 512 എന്ന് പറയുന്ന ആ ഒരു വേരിയന്റ് തന്നെ എടുക്കാൻ നോക്കുക. ക്യാമറയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ നല്ലൊരു അപ്ഡേഷൻ നമുക്ക് ഇതിൽ വന്നിട്ടുണ്ട്. 3 ക്യാമറയാണ് വരുന്നത്. 2 ക്യാമറ നമുക്ക് 50 മെഗാ പിക്സലിന്റെ ക്യാമറയാണ് വരുന്നത്. ഈ ഒരു ക്യാമറയുടെ സെൻസർ സോണിയും സാംസങ്ങുമാണ് നൽകിയിരിക്കുന്നത്. മെയിൻ ക്യാമറ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് 50 മെഗാ പിക്സലിന്റെ ക്യാമറയാണ്. ഈ ഒരു ക്യാമറ സോണി LYT 808 എന്ന് പറയുന്ന ക്യാമറ സെൻസർ ആണ് വരുന്നത്. OIS സപ്പോർട്ടാണ്. സെക്കൻഡറി ക്യാമറയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ ഇതൊരു ടെലിഫോട്ടോ ലെൻസ് ക്യാമറയാണ് വരുന്നത്. സാംസങ് JN5 എന്ന് പറയുന്ന 50 മെഗാ പിക്സലിന്റെ 2.0 അപ്പറേച്ചർ വരുന്ന ഒരു ക്യാമറയാണ് വരുന്നത്. മൂന്നാമത്തെ ക്യാമറ എന്ന് പറയുന്നത് 112 ഡിഗ്രി അൾട്രാ വൈഡ് ലെൻസ് ആണ് വരുന്നത്. 8 മെഗാ പിക്സൽ ആണ് വരുന്നത്. 32 മെഗാ പിക്സലിന്റെ ഒരു സെൽഫി ക്യാമറ വരുന്നുണ്ട്. മെയിൻ ക്യാമറ ഉപയോഗിച്ച് നമുക്ക് 4K 30 FPS shoot ചെയ്യാൻ പറ്റുന്നുണ്ട്. OIS സപ്പോർട്ടാണ്. 32 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ ഉപയോഗിച്ച് 30 FPS നമുക്ക് 4K shoot ചെയ്യാൻ പറ്റുന്നുണ്ട്. സൗണ്ട് ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു കഴിയുമ്പോൾ സ്റ്റീരിയോ സ്പീക്കർ സെറ്റപ്പ് ആണ് വരുന്നത്. ഇനി ബാറ്ററി കപ്പാസിറ്റിയിലേക്ക് വന്നു കഴിയുമ്പോൾ 5500 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. 120 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ് വരുന്നുണ്ട്. കമ്പനി അവകാശപ്പെടുന്നത് 10 മിനിറ്റ് നമ്മൾ ചാർജിങ് ഇട്ട് കഴിഞ്ഞാൽ 50% ബാറ്ററി വരുമെന്നാണ്. ഏകദേശം 28 മിനിറ്റ് നമ്മൾ ചാർജിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ 100% ഈ ഒരു 5500 mAh battery വരുമെന്നും Realme അഡ്വർടൈസ്മെന്റിലൂടെ പറയുന്നുണ്ട്. എക്സ്ട്രാ ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ബ്ലൂടൂത്ത് 5.0 ആണ് വരുന്നത്. NFC സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. NFC 360 degree ആണ് വരുന്നത്. ഏതൊരു രീതിയിൽ നമ്മൾ NFC tap ചെയ്താലും വർക്ക് ആവുമെന്ന് ഇവർ പറയുന്നുണ്ട്. ഇനി ഒരു മൊബൈൽ ഫോണിന്റെ പ്രൈസ് സെഗ്മെന്റിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ 40,000 രൂപ തോതിലാണ് ഈ ഒരു മൊബൈൽ ഫോൺ വരുന്നത്. പക്ഷേങ്കിൽ ലോഞ്ചിന്റെ ഭാഗമായിട്ട് 35,500 രൂപയ്ക്ക് നമുക്ക് Realme GT6 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോൺ കിട്ടുന്നുണ്ട്. പ്രൈസ് അത്യാവശ്യം നല്ല ഡീസെന്റ് ആയിട്ടുള്ള പ്രൈസ് സെഗ്മെന്റ് ആണ് വരുന്നത്. Realme എല്ലാ തവണയും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് സെഗ്മെന്റ് ആണ് ഇടുന്നത്. Realme GT6 എന്ന് പറയുന്ന മൊബൈൽ ഫോണിൽ 35,500 രൂപയ്ക്ക് നമുക്ക് മാർക്കറ്റിൽ കിട്ടുമ്പോൾ വർത്താണെന്ന് തന്നെ പറയാം. കാരണം മറ്റൊന്നുമല്ല, നല്ലൊരു പെർഫോമൻസ് ഉള്ള ചിപ്സെറ്റ്, ക്യാമറ, ബാറ്ററി, ഡിസ്പ്ലേ എല്ലാം കൂടി ഒത്തൊരുമിച്ച ഒരു കിഡിലൻ പാക്കേജ് ആണ് Realme GT6 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിലൂടെ Realme നമുക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഏതായാലും Realme ഫാൻസിന് അല്ലെങ്കിൽ GT ഫാൻസിന് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മൊബൈൽ ഫോൺ ആയിരിക്കും Realme GT6 എന്ന് പറയുന്നത്. നിങ്ങളുടെ കയ്യിലെ ബഡ്ജറ്റും നിങ്ങൾക്ക് വേണ്ട യൂസേജ് എന്താണെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും എടുക്കാൻ പറ്റിയ ഒരു മൊബൈൽ ഫോൺ തന്നെയാണ്. നല്ലൊരു വാല്യൂ ഫോർ മണി എന്ന് പറയാൻ രീതിയിലുള്ള ഒരു മൊബൈൽ ഫോണാണ് GT6 എന്ന് പറയുന്നത്.
ഏതായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. അങ്ങനെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഉറപ്പായിട്ടും എത്തുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ കാണുമ്പോൾ നാസിമി സൈനിങ് ഓഫ്. Thank you.